ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം 12:15 കേട്ടോ, 12:15. ഉറക്കം വരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്, എന്താ അതിൻ്റെ ഒരു അവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഒരു മെയിൻ ചാനലുണ്ട് കേട്ടോ, Ramesh C P Podcast എന്നുള്ള ഈ ചാനലിൻ്റെ ആ പേരിൻ്റെ കൂടെ ഒരു എസ് കൂടി ചേർത്തിട്ടാണ് ഒരു സംഗതിൻ്റെ മെയിൻ ചാനൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ചാനലായിട്ടൊന്നും എടുക്കരുത് കേട്ടോ. ഒരു 4830 അങ്ങനത്തെ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനലാണ്. അപ്പോൾ അതിലാണ് നമ്മുടെ മെയിൻ, സാധാരണ നമ്മൾ നമ്മുടെ പരിപാടികൾ, കലാപരിപാടികളൊക്കെ അവിടെയാണുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാനിവിടെ നോക്കിയപ്പോൾ ഇതൊരു കാര്യമായിട്ട് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യലൊന്നുമില്ല. ആകെ 97 സബ്സ്ക്രൈബേഴ്സ്. എന്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു വീഡിയോ എടുക്കുന്നതിന് 5 മിനിറ്റ് മുമ്പ് നോക്കിയപ്പോൾ കണ്ടത്. അവിടുത്തെ ഒരു സംഗതി എന്താ വെച്ചാൽ, എനിക്ക് പനി വരുന്നുണ്ടോ എന്നൊരു ലക്ഷണം ഇല്ലാതില്ല. അത് സാധാരണ എന്താണെന്നറിയില്ല, എനിക്ക് വരുന്ന രണ്ട് അസുഖങ്ങൾ, ഒന്ന് പനി, പിന്നെ തൊണ്ടവേദന. നമ്മൾ പലപ്പോഴും ക്ലാസ് എടുത്തിട്ടൊക്കെ സംഭവിക്കുന്നൊരു വിഷയമാണ് പനി എന്ന് പറഞ്ഞാൽ. എനിക്ക് പൊതുവെ ടെൻഷൻ അടിച്ചിട്ടും മഴ കൊണ്ടിട്ടൊക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ കൂടുതലും ടെൻഷൻ അടിച്ചിട്ടുണ്ടാവുക എന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ കാര്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നത്, അല്ല, ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് എന്താ ഉള്ളത് എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം എന്ന് വിചാരിക്കണു. അപ്പോൾ വിഷയം ഇതാണ്, ട്രോമയും പ്രണയവും എന്നാണ്. അതായത് എന്താണ് ട്രോമ, എന്താണ് പ്രണയം, അങ്ങനെയല്ല ഉദ്ദേശിക്കണത്. ഇനിയിപ്പോൾ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ അതൊക്കെ ആയി മാറുന്നുണ്ടാവും. ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രണയബന്ധങ്ങളിൽ എങ്ങനെയാണ് ട്രോമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള ആ ഒരു സംഗതിയാണ്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഇങ്ങനെ പറയാമെന്നാണ്, അല്ലാണ്ട് ഇതിൻ്റെ ഒരു ടെക്നിക്കൽ വശത്തെ കൂടുതലിങ്ങനെ പൊക്കിവിട്ട് അങ്ങനെ സംസാരിക്കണതല്ല. ഈ ഒരു ചാനലിൽ കൂടുതലും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് psychology, പേഴ്സണൽ അനുഭവങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് സംഗതികളാണ് എന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വരണത്, ഇപ്പം ഞാൻ ഇൻട്രോവേർട്ടാണ്. അപ്പോൾ ഞാനൊരു INFJ ആണോ INFP ആണോ എന്നൊരു ഡൗട്ട് എനിക്ക് തുടക്കത്തിലില്ലായിരുന്നു. തുടക്കത്തിൽ ഞാൻ വിചാരിച്ച INFJ ആണെന്നായിരുന്നു. പക്ഷേ ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഡൗട്ട് വരാൻ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ ഞാൻ വീഡിയോ ചെയ്തു തുടങ്ങിയപ്പോൾ പലരും എന്നോട് പറഞ്ഞു, you are not an INFJ, you seem to be an INFP എന്ന്. അപ്പോൾ ഞാൻ INFJൻ്റെ പ്രത്യേകതകൾ നോക്കി, INFPയുടെ പ്രത്യേകതകൾ നോക്കിയപ്പോൾ I lie somewhere between ഈ രണ്ട് സംഗതികൾ. അപ്പോൾ എന്താവട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതൽ INFP ആണ് തോന്നുന്നു. ഇനി പ്രണയത്തിലേക്ക് വരാം. പ്രണയം, ട്രോമ എന്താ സാധനം. അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മൊത്തത്തിൽ ഇവിടെ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കില്ല കേട്ടോ. എനിക്ക് അതിൻ്റേതായ കുറച്ച് ഇൻഹിബിഷൻസ് ഉണ്ട് പറയുമ്പോൾ. അത് ധൈര്യമില്ലാത്തതുകൊണ്ടായിരിക്കും മെയിനായിട്ടെന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്നെ അടുത്തറിയാവുന്ന ആളുകൾ പറയുന്നത് എനിക്ക് നല്ല ധൈര്യമുണ്ടെന്നാണ്. പക്ഷേ എനിക്ക് ധൈര്യമില്ല, ധൈര്യമുണ്ട് എന്നുള്ള എനിക്ക് തന്നെ കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വന്നത്, എൻ്റെ റിലേഷൻഷിപ്പുകളിൽ അല്ലെങ്കിൽ പ്രണയം എന്നൊക്കെ പറയുന്ന സംഗതികൾ എൻ്റെ ഞാൻ അനുഭവിച്ചിട്ടുള്ള ട്രോമയൊക്കെ അത് കാര്യമായിട്ട് നിഴലിച്ചിട്ടുണ്ട്. നിഴലിക്കുക എന്ന് പറയാൻ പറ്റും, സ്വാധീനിച്ചിട്ടുണ്ട്. നിഴലിക്കുക എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും നമുക്ക് ചിലപ്പോൾ അതെന്തോ ഒരു റൂഡായ ഒരു സാധനമാണെന്നൊക്കെ പലർക്കും തോന്നുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഷെയ്ഡ് തോന്നണ്ട വിചാരിച്ചിട്ടായിരിക്കും ഞാൻ ഈ എന്ത് പറയുന്നത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് പറയുന്നത്. അത് പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തോ നെഗറ്റീവായി ഇൻഫ്ലുവൻസ് ചെയ്തോ വേറെ വേറെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എൻ്റെ പ്രണയം എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ എന്താ വെച്ചാൽ ഞാനങ്ങനെ കറക്റ്റ് ഫ്രണ്ടിലൊരാൾ, ഇപ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ കറക്റ്റ് ഫ്രണ്ടിൽ വരികയാണെങ്കിൽ അയാളോട് സംസാരിക്കാനൊക്കെ ഭയങ്കര ഷൈ ആയിരിക്കും പലപ്പോഴും. കാരണം ഞാനൊരു സാധാരണ രീതിയിൽ ആളുകൾ കാണുന്ന രീതിയിൽ മാസ്കുലിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്തിട്ട് ഒരു കാര്യത്തെ ഞാൻ ലീഡ് ചെയ്യുന്ന ടൈപ്പുള്ള ധൈര്യമുള്ള ഒരാളല്ല എന്ന് കരുതി എല്ലാ സമയത്തും ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാണ്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരുത്തിയുടെ കൂടെ ഒരുത്തിനെ എന്താ പറയുക, ഇപ്പോൾ അവളുടെ ചേട്ടായി എന്ന ലെവലിൽ നിന്നുകൊണ്ട് അങ്ങനെയുള്ളൊരു മനുഷ്യനല്ല ഞാൻ. ഒരു പ്രൊട്ടക്ടർ രീതിയിലുള്ള ഒരാൾ, അങ്ങനെ ഒരു എന്താ പറയുക, ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു കച്ചറ കാണിക്കുകയാണെങ്കിൽ ഞാൻ പോയിട്ട് അയാളെ രണ്ട് ഇടി കൊടുക്കണു. അങ്ങനെ സിനിമകളിലൊക്കെ പലപ്പോഴും കണ്ടില്ലേ, ഹീറോ, നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു, ആളുകളായിട്ട് തല്ലുണ്ടാക്കണു, ആളുകളായിട്ട് കച്ചറ ഉണ്ടാക്കുന്നു, അതേപോലെ അങ്ങനെയുള്ള വേണമെങ്കിൽ രണ്ട് തല്ലൊക്കെ തല്ലാട്ടോ. ഞാൻ പൊതുവെ അങ്ങനെ തല്ലുണ്ടാക്കിയിട്ടില്ല, ഞാൻ അതുകൊണ്ട് പറയണത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഞാൻ ഭയങ്കര എനർജി സെൻസിറ്റീവായ ഒരു മനുഷ്യനാണ്. അതുപോലെ മൊത്തത്തിൽ ഫീലിങ്സും ഇതൊക്കെ കുറച്ച് കൂടുതലുള്ളൊരു ഭ്രാന്തനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കെന്താ വെച്ചാൽ എനിക്കൊരാൾ എന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല മൂഡിലാണെങ്കിൽ പോടാ പുല്ലേ എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് കൊടുക്കണ്ട. പക്ഷേ എന്താ വെച്ചാൽ എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും, അതിൻ്റെ മുഖത്ത് പെട്ടെന്ന് നിഴലിക്കും. അപ്പോൾ ഞാൻ സ്ട്രെസ് അടിച്ച പോലെ ടെൻഷൻ അടിച്ച പോലെ അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ പലപ്പോഴും മാറിപ്പോകലുണ്ട്. അപ്പോൾ ഞാൻ പ്രണയത്തിൻ്റെ കാര്യം വരുമ്പോൾ എനിക്കൊരാളെ ഇഷ്ടം തോന്നുന്നത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് അയാളെ നേരിട്ട് കണ്ടില്ലെങ്കിൽ അയാളോട് ഇഷ്ടം തോന്നും. നിങ്ങൾക്ക് പലർക്കും തോന്നുന്നുണ്ടായിരിക്കും, എനിക്കെന്തെങ്കിലും തോന്നുന്നുണ്ട്. അതെന്താ സംഗതി എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇഷ്ടം എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കൊരു പുല്ലിനെ ഇഷ്ടമാണ്, പൂവിനെ ഇഷ്ടമാണ്, മനുഷ്യനെ ഇഷ്ടമാണ്, വ്യക്തിനെ അല്ലെ മൃഗങ്ങളെയൊക്കെ ഇഷ്ടമായിരിക്കും. ഞാൻ ആ ഒരു ഇഷ്ടം അങ്ങനൊരു സംഗതിയല്ല പറയുന്നത്. ഇപ്പോൾ എനിക്ക് ഒരാളെ ഇഷ്ടം തോന്നുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് കൂടെ ഒരു പേടി തോന്നും. അതെന്ത് പേടിയാന്ന് വെച്ചാൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ അറിയുമോ എന്നൊരു ഡൗട്ടാണ് കേട്ടോ. അത് സംഗതി എന്താ വെച്ചാൽ, അയാളോട് പറയാൻ പേടിയാണെന്ന് അത് പറയണമെന്നും തോന്നും. അതേപോലെ തന്നെ ഇപ്പം പറയണ്ട പിന്നെ പറയാൻ തോന്നും. ഒപ്പം ഒരു സംഗതി അല്ല ഇപ്പം തന്നെ പറയാന്ന്. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷനിൽ പെട്ടിരുന്നാണ്ട് കൊളാക്കും പലപ്പോഴും കമ്മ്യൂണിക്കേഷൻ. പിന്നെന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പലപ്പോഴും സംഭവിച്ച കാര്യം എന്ന് വെച്ചാൽ പിന്നീട് പറയാം പിന്നീട് പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഭയങ്കരമായിട്ട് അയാളിങ്ങനെ മൈൻഡിലിട്ട് ഇങ്ങനെ നടന്ന് നടന്നിട്ട് അവസാനം ഞാനത് പറയുന്ന സമയത്ത് അയാൾ പറയുന്നുണ്ട്, ഓ നീ എൻ്റെ നല്ലൊരു സുഹൃത്തായിരുന്നു, ഞാൻ നിന്നെ ഒരിക്കലും അങ്ങനെ കരുതിയിട്ടില്ല, എനിക്ക് വേറൊരാളോട് ഇഷ്ടമാണ്, ആ ഒരു സംഗതിയെ കൊണ്ട് പറയലുണ്ടായിരുന്നു. എനിക്കങ്ങനെ കുറച്ച് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഫ്രണ്ട് സോൺ ചെയ്യും, അത് അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, ഞാൻ അവരൊരു നല്ലൊരു ഫ്രണ്ടായിട്ട് മാറിയിട്ടുണ്ട്.
വേറെ എന്താ കാര്യം വെച്ചാൽ അതവിടെ നിൽക്കട്ടെ. വേറൊരു സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പലപ്പോഴും ഇനി അത് നമ്മളൊരു ഫീലിംഗ് ടൈപ്പ് ആകുമ്പോൾ എന്താ വെച്ചാൽ ആളുകളുടെ ഒരു എനർജി, അവരൊരു സംസാരിക്കുന്നൊരു കാര്യം, അതായത് ഒരു കാര്യം പറയുമ്പോൾ ഒരു ബ്രീത്തിങ്, അതേപോലെ അവരൊരു ടോണ്, അവർ പറയാണ്ട് പറഞ്ഞു എന്ന് നമുക്ക് തോന്നുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, നമുക്ക് ഫീൽ ചെയ്യുന്ന സംഗതി. ഇതൊക്കെ വെച്ചിട്ടാണ് അവരൊരു വൈബ് നമുക്ക് മനസ്സിലാവുണ്ടായിരിക്കും. അതൊരു ഗട്ട് ഫീലിംഗ് കൂടിയാണ്. എന്ന് വെച്ചാൽ നമുക്കിങ്ങോട്ട് ഫീൽ ചെയ്യൂല ഇതിങ്ങനെയാണ്, അങ്ങനെ ആവാം എന്നൊക്കെ. അപ്പോൾ ഇത് വെച്ചിട്ട് പലപ്പോഴും എന്താ വെച്ചാൽ ഞാൻ തുടക്കത്തിൽ അതായത് നമുക്കൊരാൾ ഇഷ്ടം തോന്നുമ്പോൾ എന്താ വെച്ചാൽ തുടക്കത്തിൽ ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് പലപ്പോഴും അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിരുന്നു ചില ആളുകളോടൊക്കെ. ചില ആളുകൾ പറഞ്ഞാൽ കുറേ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, ഞാൻ പറഞ്ഞിരുന്നത് ഒന്നോ രണ്ടോ ആൾക്കാർ അങ്ങനെ പറഞ്ഞു. പക്ഷെ അവർ പലരും എന്താ വെച്ചാൽ ചിലവരൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ട് എടുക്കും, അതെ അങ്ങനെയാണ് അല്ലേ. ചില ആൾക്കാരെന്താ വെച്ചാൽ ഇത് വളരെ ഇതായിട്ട് എന്താ ഇപ്പം തന്നെ ആൾ ഇങ്ങനെ പറയുന്നത് എന്ന രീതിയിൽ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞാൽ ഇപ്പുറത്ത് പോയിട്ട് പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ളൊരു പേടിയുള്ളതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ പറയണ പരിപാടി പലപ്പോഴും നിർത്തി. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, അതായത് പിന്നെ അതായത് നമ്മളോട് ഒരാൾ ഇഷ്ടം കാണിക്കുമ്പോൾ, സ്നേഹം കാണിക്കുമ്പോൾ, നമ്മളോട് കാര്യമായി സംസാരിക്കുമ്പോൾ, എന്നെ സംബന്ധിച്ചോളം ഒരാൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുമ്പോഴറിയും ആ ഒരു സമയം എനിക്ക് വേണ്ടി മാറ്റി വയ്ക്കുമ്പോഴാണ്. ഉദാഹരണത്തിന് അവർ എൻ്റെ അടുത്ത് സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വേറെ കുറച്ച് തിരക്കുകളുണ്ടായിട്ടും അവർ ആ തിരക്ക് മാറ്റി വെച്ച് എന്നോട് സംസാരിക്കുന്നു. അപ്പം ഞാൻ വിചാരിക്കും അവർക്ക് എന്നോട് ഇഷ്ടമാണെന്നാണ്. പക്ഷേ പലപ്പോഴും മനസ്സിലായത് അല്ല, അവർ ടൈം പാസിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും പലപ്പോഴും ഇവിടെ സംസാരിക്കണ്ടായിരിക്കുക. അവരെ കുറ്റപ്പെടുത്താൻ പറ്റൂല കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ഹാപ്പിനെസ് അല്ലേ. അപ്പം ഞാൻ ആലോചിക്കുക, നമ്മളിങ്ങനെ കുറേ സംസാരിക്കും, അവർക്ക് എന്താ കേൾക്കാനുള്ളത്. ഞാൻ നല്ലൊരു ലിസണർ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഇതിനെ ഓപ്പോസിറ്റായിട്ട് പെരുമാറാൻ ഞാൻ ശ്രമിക്കലുണ്ട് കുറച്ചായിട്ട്. കാരണം എന്താ വെച്ചാൽ ഈ ആളുകൾ പലപ്പോഴും എന്താ വെച്ചാൽ അവർ കുറേ സങ്കടങ്ങളും ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കും. പക്ഷേ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്നിട്ട് ഹാപ്പിയായിട്ട് അവരെ പണി നോക്കി ഒറ്റ പൊക്കാണ്ട് പോകും. അതിലിപ്പോൾ എനിക്ക് സത്യത്തിൽ വിഷമാവും. എല്ലാവരും പോയി അങ്ങനെ വിഷമാകുമൊന്നുമില്ല, പക്ഷേ നമ്മൾ അത്രയും ക്ലോസ് ടു ഹാർട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന കുറച്ച് ആളുകളുണ്ടാവും. അവർ സങ്കടം വരണമെന്ന സമയത്ത് മാത്രം എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കും. അവർക്ക് ഒക്കെ റെഡിയായിട്ട് എന്നിട്ട് പിന്നെ അവർ പണി നോക്കി ഒരു പോക്കാണ്ട് പോകുമ്പോൾ എനിക്ക് ഞാൻ ആലോചിക്കുക, ഞാൻ എന്താണ് ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ് ഈ ഒരു തോന്നൽ എനിക്കത് ഭയങ്കരമായിട്ട് ഒറ്റപ്പെടലും ഒക്കെ തോന്നും. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമാവും. അപ്പോൾ ഞാൻ മിണ്ടാണ്ടൊരു മുക്കിൽ പോയിട്ടിരിക്കും, അങ്ങനെയൊക്കെ ഒരു അവസ്ഥ. അപ്പോൾ എന്താ വെച്ചാൽ പിന്നീട് ഇതേ ടീംസ് വന്നിട്ട് പറയും, ഇപ്പം എന്താണ് ഒരു വിവരമില്ലല്ലോ, ആളെയൊന്നും കാണാനില്ലല്ലോ എന്ന്. പിന്നെ അവർ നമ്മളിങ്ങനെ ഉപദേശിക്കും, അങ്ങനെ ആവാൻ പാടില്ല ഇങ്ങനെ. അപ്പോൾ എനിക്ക് കൂടുതൽ വിഷമാവും, അപ്പോൾ എനിക്ക് ആളുകളോട് കൂടുതൽ പേടിയാവും. എനിക്കങ്ങനെ. അപ്പോൾ എനിക്ക് തോന്നുന്നത്, ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ഫിയർ ഓഫ് അബാൻഡൻമെൻ്റ് ആണ് തോന്നുന്നത് ഇതിൻ്റെ പ്രശ്നം. ഇപ്പോൾ ഞാൻ ഇമോഷണലി സെൻസിറ്റീവായ ഒരാൾ ആയിരുന്നു എന്നതുകൊണ്ട് തന്നെ എനിക്ക് ചെറുപ്പത്തിൽ ഇപ്പോൾ നമ്മൾ വേണ്ടത്ര, അത് ഒരുമാതിരി അലമ്പ് പരിപാടിയായിരിക്കും അങ്ങനെ പറയണത്.
അതായത് എന്നെ ചെറുപ്പത്തിൽ ഒരാൾ ഇവിടെ ടച്ച് ചെയ്യണമെന്നും തഴുകണമെന്നും എന്നെ ചേർത്ത് പിടിക്കണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിച്ച ടൈമിൽ എനിക്കത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വല്ലാണ്ട് എന്ത് സങ്കടങ്ങൾ പറയണതായിട്ട് എടുക്കണ്ട കേട്ടോ, എനിക്കിത് പറഞ്ഞാൽ ഈ പോയിന്റിലേക്ക് എത്താൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ നമ്മൾ കരയുമ്പോഴൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ചീത്ത പറയുകയും ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സങ്കടം വരുന്ന സമയത്ത് പേടിയും കൂടി ഒപ്പം വരും. അപ്പോൾ എന്തായിരുന്നു വെച്ചാൽ നമ്മളിത് സ്റ്റക്കാവും, ഇമോഷൻ സ്റ്റക്കാവും. അല്ലെങ്കിൽ നമുക്കിത് ആരോടത് പറയുക, ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ആരോടത് എക്സ്പ്രസ് ചെയ്തിട്ട് കാര്യമില്ല, ഇത് കേൾക്കാനും കാണാനൊന്നും ആരുമില്ല, കേട്ടാലും കണ്ടാലും അവരത് അംഗീകരിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. അതേപോലെ കുറച്ചൊരു വയലൻസ് എന്ന് പറയാൻ പറ്റാറില്ല, ഒരു ബ്രോക്കൺ ഫാമിലിയുടെ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ അവർ ഇമോഷണലി സ്റ്റേബിൾ അല്ലാത്ത ഒരു അച്ഛൻ്റെയും അമ്മയുടെയും പ്രൊഡക്റ്റാണ് ഞാൻ. അവർക്ക് അവരെ കുറ്റപ്പെടുത്തി ശരിയല്ല കേട്ടോ, അവർ വളർന്നു വന്നൊരു അന്തരീക്ഷം അങ്ങനെയായിരിക്കാം. സ്വന്തമായിട്ട് വീടില്ലാണ്ട് ഒരു അമ്മായിയുടെ വീട്ടിൽ ജീവിക്കുമ്പോൾ അമ്മായിക്ക് തോന്നിയ പ്രാന്തൊക്കെ വിളിച്ചു പറയുകയും അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും സ്വൈര്യം തരാണ്ടിരിക്കുകയും അതേപോലെ അച്ഛൻ കള്ളു കുടിച്ച് വരിക, അങ്ങനെയൊക്കെ ചെയ്യണ കുറച്ച് സംഗതികളുണ്ട്. ഇതൊക്കെ എൻ്റെ ഉള്ളിൽ ഒരുപാട് മുറിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ അമ്മയുടെ നിന്ന് വേണ്ടത്ര കെയർ കിട്ടാണ്ടിരിക്കുകയൊക്കെ എന്ന് എഴുതിയിട്ട് ഇപ്പോഴും അങ്ങനെയാണ്, അങ്ങനെയല്ലായിട്ട് പറഞ്ഞു വരുന്നത്. അത് കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വന്നൊരു സംഗതി, ഇത് നമ്മളൊരു ഇൻട്രോവേർട്ടായതും ഷൈ ആയതും സെൻസിറ്റീവായ ഒരാളായതുകൊണ്ട് തന്നെ ഇത് അതുപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ മുഖത്ത് ഈ സാധനം ഇങ്ങനെ നിഴലിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ നെർവസ് ആകും പെട്ടെന്ന്, ഇതിൻ്റെയൊക്കെ വിഷയമുണ്ട്. അപ്പോൾ കമ്മ്യൂണിക്കേഷനിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര വിഷയമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സെലക്റ്റീവായിട്ട് കുറച്ച് ആളുകളായിട്ടാണ് ഞാൻ നല്ല കമ്പനിയായിരുന്നത്. അതുപോലെ എനിക്ക് ആളുകളുടെ സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ പെട്ടെന്ന് ജഡ്ജ് ചെയ്യും എന്നുള്ളൊരു ലെവലിൽ നിന്നുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് വിഷയമായിരുന്നു. നമ്മുടെ കയ്യിൽ കുറേ കാശില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ നല്ല കോംപ്ലക്സ് ഉണ്ടായിരുന്നു, ചെറുപ്പത്തിൽ നല്ല കോംപ്ലക്സ് ഉണ്ടായിരുന്നു. ഭയങ്കര വിഷമം, ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ അങ്ങോട്ട് കയറിയിട്ട് സംസാരിക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോഴും ഒറ്റ ജോഡി ഡ്രസ്സ് അത് കീറിയിട്ടൊക്കെയാണ്, അത് ഇട്ടിട്ടൊക്കെയാണ് പിന്നൊക്കെ കുത്തിയിട്ടാണ് സ്കൂളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാര്യം. പക്ഷെ നന്നായിട്ട് പഠിച്ചിരുന്നു കേട്ടോ, നന്നായിട്ട് പഠിച്ചിരുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കുകയൊക്കെ, നാടകത്തിൽ പങ്കെടുക്കുകയൊക്കെ, നമ്മുടെ ഈ പേടി മാറ്റാൻ വേണ്ടി പബ്ലിക് സ്പീക്കിംഗ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പ്രസംഗങ്ങളിൽ പങ്കെടുക്കും, പ്രൈസ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. മലയാളം, ഇംഗ്ലീഷ്, സംസ്കൃതം, ഹിന്ദി ഇതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, പ്രൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ജില്ലാ കോമ്പറ്റീഷനൊക്കെ പോയിട്ടുണ്ട്, അതുപോലെ സ്റ്റേറ്റ് മത്സരങ്ങൾക്കൊക്കെ പോയിട്ടുണ്ട്, നാടകത്തിനൊക്കെ. അപ്പോൾ ഇവിടെ പ്രസംഗത്തിന് ജില്ലയ്ക്കൊക്കെ പോയിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വന്ന സംഗതി അവിടെ നിൽക്കട്ടെ, ഇതൊന്നല്ല ഇവിടെ വിഷയം. ബന്ധങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഈ ഫിയർ ഓഫ് അബാൻഡൻമെൻറ്റ്, ഈ ഒരു സംഗതി, അതായത് നമ്മളിഷ്ടപ്പെടുന്ന ഒരാൾ അല്ലെങ്കിൽ നമ്മളിഷ്ടപ്പെടുന്ന ഒരാൾ നമ്മുടെ അടുത്ത് നിന്ന് പോവുമോ, അവർ നമ്മളെ വിട്ടു പോവുമോ, അവർ മരിച്ചു പോവുമോ, ഈ ഒരു തോന്നലൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു ഇതിലും നെഗറ്റീവായത് മാത്രമല്ല പോസിറ്റീവായ വശങ്ങളുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് ഈ ഒരു സാധനം ഭയങ്കര വിഷയമായിരുന്നു. അതായത് അപ്പോൾ എന്താ വെച്ചാൽ ഇവരെന്താ വെച്ചാൽ നമ്മൾ മുമ്പേ നമുക്കറിയാലോ, ഈ കുഞ്ഞ് ഫോണൊക്കെ കയ്യിലുള്ള സമയത്ത് കോളേജ് ടൈമിലൊക്കെ കുഞ്ഞ് ഫോണൊക്കെ ഉണ്ടാവുള്ളൂ, പലപ്പോഴും ഫോണും ഉണ്ടാവില്ല കയ്യിൽ. കാരണം ഇത് ഈ SMS ഈ സാധനമൊക്കെ SMS ഒക്കെ അപ്പം ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ വിക്ടോറിയ കോളേജ് ഞാൻ ഡിഗ്രി PG ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഡിഗ്രി ടൈമിലൊക്കെ നമ്മൾ ആർട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നാടകം, സിനിമ, എഴുത്ത്, ഇതൊക്കെ. ഒരു കുഞ്ഞൊരു ബുക്ക് കയ്യിലുണ്ടാവും, അതിൽ നമ്മൾ കഥകളും കവിതകളും പോലുള്ള സംഗതികളൊക്കെ എഴുതും. അങ്ങനെയൊക്കെ സംഭവം പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കവിതയിലൊക്കെ എഴുതിയിട്ടൊക്കെയാണ് കാണിച്ചു കൊടുത്തിട്ടുണ്ട് പലരുടെ അടുത്തും. അങ്ങനെയൊക്കെ വിഷയമുണ്ട്. പിന്നെ ഭയങ്കര ഇമാജിനേഷനാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒരാളെ ഇഷ്ടമാണെങ്കിൽ അയാളെക്കുറിച്ച് തന്നെ ആലോചിച്ച് അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലൊക്കെ ആയിരുന്നു. ഭയങ്കരമായിട്ട് ഡ്രീം ചെയ്യും. കാരണം നമ്മുടെ റിയാലിറ്റി എന്ന് പറയുന്നത് ഭയങ്കര വിഷയമായിരുന്നു. വിഷയം പറഞ്ഞാൽ നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കിത് ഭയങ്കര ഇൻസെക്യൂറായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോഴൊരു വിഷയങ്ങളുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഒരു കാര്യം. അപ്പോൾ എനിക്കിതൊക്കെ മാറി വന്ന് ഞാൻ ടീച്ചിങ് ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ എൻ്റെ കുറേ ഇതൊക്കെ മാറി വന്നത്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട്, പിന്നെയും കാര്യമായ മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പല രീതിയിൽ. അതിലും കുറേ പൊള്ളത്തരങ്ങൾ നമുക്ക് മനസ്സിലാകുമ്പോൾ വേറെ കാര്യമുണ്ട്. അതുകൊണ്ട് നമ്മളിനി ഇൻറ്റിമസിയിലേക്കും റിലേഷൻഷിപ്പിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ഈ സെക്സ് എന്നുള്ളത് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോഴും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് നമുക്കങ്ങനെ തോന്നിയവരുടെ തോന്നി ഈ പരിപാടി എനിക്ക് വർക്കാവില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്ക് വളരെ സേഫായ, അതേപോലെ ഹഗ്ഗിങ്, അതേപോലെ തന്നെ ക്ലോസ് ഹഗ്ഗ്, കുറച്ച് ടൈം എടുത്തുള്ള സോഫ്റ്റ് ഹഗ്ഗ്, ഇമോഷൻസ് ആയിട്ടുള്ള ഒരു ഇമോഷണലായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്, ഒരു വാംത്ത് കൊടുക്കുക, ഷെയർ ചെയ്യുക, ഈ ഒരു സാധനമൊക്കെയാണ് എനിക്ക് കൂടുതലും കംഫർട്ടബിളായിട്ടുള്ള സേഫായിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഫിയർ ഓഫ് അബാൻഡൻമെൻറ്റിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ കാണുന്ന സിനിമകളും അങ്ങനെയാണ് കേട്ടോ. ഈ വയലൻസ് മോഡുള്ള സാധനങ്ങളൊന്നും പൊതുവേ ഞാൻ കാണലില്ല, എനിക്കത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമകളിലൊന്ന്, കുറേ സിനിമകളുണ്ട്, അതിലൊന്ന് എന്താ വെച്ചാൽ ലവ് കം സോഫ്റ്റ്ലി പറഞ്ഞിട്ടൊരു ടെലിവിഷൻ സീരീസ് ഉണ്ട്. അത് യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും. അത് 10ഓ 12ഓ ഏകദേശം, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കുറേ കണ്ടിട്ടത്. ഏകദേശം 10-നടുത്ത്, 9ഓ 11ഓ 12ഓ അങ്ങനെ എന്താണ്, ഏകദേശം ഏവറേജ് 10-നടുത്ത് എന്തോ എപ്പിസോഡുകളായിട്ടാണ് സംഗതി വരുന്നത്. അത് ഒരു ഗ്രാമപ്രദേശത്ത് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രണയ ഒരു സംഗതിയാണത്. അതിൽ അവർ ജീവിക്കുന്നു, അവർ നിത്യജീവിതത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നു, അതിൽ അവർ നല്ല രീതിയിൽ അവർ കാര്യങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, കൃഷി ചെയ്യുന്നു, ഫാമിലി ബിൽഡ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ളൊരു സംഗതി. അതിൽ വയലൻസ് പറഞ്ഞ സംഗതി ഇല്ല. സ്റ്റാർട്ടിങ്ങിൽ മാത്രം ഒരു 5 മിനിറ്റ് വയലൻസ് ഉണ്ട് എന്നല്ലാണ്ട് പിന്നെ വയലൻസ് ഇല്ല അതിൽ. പരസ്പരം ആളുകളെ കൊല്ലുന്നതോ ചതിക്കുന്നതോ അതൊന്നും അതിലില്ല.
അപ്പോൾ അങ്ങനെയുള്ളൊരു എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്കങ്ങനെ ഒരു പീസ്ഫുള്ളായ ഒരു ലൈഫാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ളൊരു വീട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പം നമ്മൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല കേട്ടോ, എനിക്ക് നല്ല പേടിയാണത്. പിന്നെ അതിനുള്ളൊരു ബോധവുമില്ല, അതിനുള്ള കാശുമില്ല കയ്യിൽ. നമ്മളിതൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്, നമ്മൾ വെറുതെ കുറേ തിയറി വെച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ എനിക്ക് എൻ്റേതായ കുറച്ച് ആഗ്രഹങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ സ്വന്തമായിട്ട് സ്വയം ജീവിക്കാൻ വയ്യ, എന്നിട്ട് അപ്പോൾ ഇനി വേറെ ആളുടെ കൂടെ ജീവിക്കണത്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരണത് പേടിയാണ്, അതാണ് അവസ്ഥ മെയിൻ. അപ്പോൾ ഇവിടുത്തെ എന്താ ഞാൻ പറഞ്ഞത്, വീട് എന്നൊക്കെ പറഞ്ഞുള്ള സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും എൻ്റെ മൈൻഡിലുണ്ടായിരുന്നൊരു സംഗതി എങ്ങനെയാണെന്നറിയാം? ഒരു വീട് സന്ധ്യാസമയങ്ങളിൽ മറ്റേ ഫയർ ഫ്ലൈസ് ഇല്ലേ, അതിനെന്താ പറയുക, മിന്നാമിന്നികൾ സന്ദർശിക്കുന്ന രീതിയിലുള്ള ഒരു വീട്, നല്ല പീസ്ഫുള്ളായ ഒരു അന്തരീക്ഷം, അവിടെ മ്യൂസിക്കിനൊക്കെ നല്ല പ്രാധാന്യം കൊടുത്ത്, വായനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള, അതേപോലെ നല്ല രസത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ പ്രാധാന്യം കൊടുത്തുള്ള, എന്നാൽ അത്യാവശ്യം സൈലൻസ് വേണം, അങ്ങനെയുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള രസമുള്ള ഒരു ആംബിയൻസ് ഉള്ള ഒരു വീട്. അങ്ങനെ ഇതൊക്കെ ഒരു ഉട്ടോപ്യൻ ഐഡിയ ആയിരിക്കും കേട്ടോ. നമുക്കങ്ങനെ എത്രത്തോളം പ്രാക്ടിക്കലാവുമെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ ഞാൻ സ്വപ്നം കണ്ടുള്ളൊരു സംഗതിയായിരുന്നു അത്. അപ്പോൾ ഇപ്പോഴും അതിൽ ഉറച്ച് നിൽക്കണമെന്നല്ല കേട്ടോ, അങ്ങനെ ഒരു സംഗതിയാണ്, സമാധാനമുള്ള ഒരു സ്ഥലം. അപ്പോൾ അതിൽ അല്ലാണ്ട് ഒരു പാർട്ട്ണർ, അത് നല്ല എന്താ പറയുക, പാർട്ട്ണർ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിച്ച് നമുക്ക് ഇമോഷണലി നല്ല രീതിയിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും എഫേർട്ടുകൾ എടുക്കാൻ കഴിയുന്ന ഒരു അണ്ടർസ്റ്റാൻഡിങ്. അതേപോലെ ഒപ്പോസിങ് ആയിട്ടുള്ള വ്യൂസ് ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് അയാൾ അങ്ങനെ ഒപ്പോസിങ് ആയ ഒരു വ്യൂ ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ അയാളുടെ ഒരു ലോജിക്ക് എന്താണെന്ന് അറിയാൻ അറ്റ്ലീസ്റ്റ് അറിയാനെങ്കിലും ശ്രമിക്കുന്ന ഒരാൾ. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു സുഹൃത്തിനെയാണ് ഞാൻ പാർട്ട്ണറായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അല്ലാണ്ട് നമ്മൾ പെർഫെക്റ്റ് എന്ന് പറയുന്നൊരു വ്യക്തി അങ്ങനെയല്ല. ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധ്യതയും കൂടി തുറന്നു തരുമല്ലോ ആ സംഗതി. അപ്പം അങ്ങനെ നല്ലൊരു സൗഹൃദം അതാണ്. അപ്പോൾ അങ്ങനെ ഒരു പാർട്ട്ണറെയാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്, ഇപ്പോഴും ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു വിഷയം എന്താ വെച്ചാൽ, എനിക്ക് ഡിഗ്രി സമയത്തുണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ, എന്നാലും പറയാം. അത് തരത്തിൽ പറയണമെങ്കിൽ അവരെ കുറ്റം പറയാനും പറ്റൂല. ഓളിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കണം കേട്ടോ. എൻ്റെ ലൈഫിൽ കാര്യമായൊരു ഡീവിയേഷൻ വന്നുള്ളൊരു സംഗതിയായിരുന്നു അത്. അവർക്ക് ഓൾറെഡി ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ആ റിലേഷൻഷിപ്പ് വീട്ടുകാർ കല്യാണം കഴിക്കാൻ പറ്റൂല. ഞാൻ റിലേഷൻഷിപ്പ് പറഞ്ഞ നെഗറ്റീവായിട്ട് പറയണതല്ല കേട്ടോ. അത് അവർ ഏജ് ഡിഫറൻസ് ഒരുപാടുള്ളതുകൊണ്ട് തന്നെ അവർ ഞങ്ങളുടെ അല്ല പറഞ്ഞ അവരുടെ ആ ഒരു ഗേളിൻ്റെ. അപ്പോൾ വീട്ടുകാർ കല്യാണം കഴിച്ചു കൊടുക്കാൻ സമ്മതിക്കൂല എന്ന അവസ്ഥ വന്നപ്പോൾ അവർ ആ ഒരു ഡിപ്രഷൻ സങ്കടത്തോടൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മളിവിടെ കോളേജിൽ എല്ലാവരോടും ഭയങ്കര ആക്റ്റീവ്, എല്ലാവരോടും ആക്റ്റീവായിട്ട് പറഞ്ഞാൽ നമ്മുടെ സർക്കിളിൽ ആക്റ്റീവായിട്ട് നാടകം അത് ഇതൊക്കെ പറഞ്ഞിട്ട് എഴുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പോകണം. പിന്നെ അവരൊരു സുഹൃത്ത് നമ്മുടെ കൂടെ പ്ലസ് ടുവിൽ പഠിച്ചൊക്കെ ആയിരുന്നു, പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ. അപ്പം അങ്ങനെ എന്നിട്ട് ഈ ഒരു അവരുടെ സുഹൃത്ത് എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു, എൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു. അപ്പം അങ്ങനെ വന്ന് കമ്പനിയായി നമുക്ക് കല്യാണം കഴിക്കില്ല എന്നുള്ള ലെവലിലെത്തിയ ദിവസം. പക്ഷെ പിന്നീട് ആ സംഭവം മനസ്സിലായത്. അപ്പോൾ പിന്നെ എങ്ങനെ പറയും, 3 പെൺകുട്ടികളാണ് അവർ. അപ്പോൾ ഇങ്ങനെ പറയും, അടുത്ത ആഴ്ച പെണ്ണ് എനിക്ക് ആൾ വരുന്നുണ്ട് അങ്ങനെ. അപ്പോൾ എനിക്കത് ഭയങ്കര അരക്ഷിതാവസ്ഥയാണ്, സ്വന്തമായിട്ട് വീടില്ല, നമ്മൾ പെയിൻറ്റിങ്ങിനും ഇതിനൊക്കെ പോകണു, രാത്രി വൈകുന്നേരം വന്നിട്ട് നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, ഭയങ്കര ഇൻട്രോവേർട്ടാണ് നമ്മൾ, ഷൈ ആണ്. വീട്ടിലാണെങ്കിൽ വീട്ടിലെ അവസ്ഥ എങ്ങനെയായിരിക്കും, അത് നമ്മളടുത്ത് ഒരാൾ പറയാനും പറ്റൂല, നമുക്കൊന്ന് പൊട്ടിക്കരയാൻ പോലും പറ്റാത്ത അവസ്ഥ, രാത്രി വൃത്തിയായിട്ട് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, കറണ്ടില്ലാത്ത അവസ്ഥ, അപ്പോൾ അങ്ങനെ പഠിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ കുറേ പ്രശ്നമായിരുന്നു. എക്സാമിൻ്റെ പ്രഷർ, പുസ്തകങ്ങൾ വായിക്കാൻ ആഗ്രഹം, പക്ഷെ അത് നടക്കണില്ല, അതിൻ്റെ ഇടയിൽ റിലേഷൻഷിപ്പ് ഇത് മാനേജ് ചെയ്യാൻ പറ്റില്ല, എന്നത് ഒഴിവാക്കാനും പറ്റില്ല, നല്ല ഇഷ്ടമാണ്, അതിൻ്റെ കൂടെ പേടി, ബസ്സിലൊക്കെ വരുമ്പോഴൊക്കെ ഭയങ്കര പേടിയാണ്, ഇയാൾ ആയിരിക്കുമോ കല്യാണം കഴിക്കാൻ വരുന്നുണ്ടാവുക, ഇയാൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവളെ സെക്ഷുവലി എക്സ്പ്ലോയിറ്റ് ചെയ്യുമോ. കാരണം നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളിലൊക്കെ പെണ്ണ്, സ്ത്രീ ഫസ്റ്റ് നൈറ്റിൽ ചൂഷണം ചെയ്യപ്പെടുന്നു, അവളുടെ ജീവിതത്തിൽ അവളുടെ സ്വാതന്ത്ര്യമില്ലാതാക്കുന്നു, അല്ലെങ്കിൽ അവളെ അവളുടെ ജീവിതം തകർക്കുന്നു എന്നുള്ള സാധനമൊക്കെ പുസ്തകങ്ങൾ വായിക്കണം. പിന്നെ എനിക്ക് വലുതായപ്പോഴാണ് മനസ്സിലായത് ഇത്തരത്തിൽ വേറെ കുറേ കളികളുണ്ട് ഇത്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇത് എൻ്റെ ഒരു മാനസിക പ്രശ്നമായിരുന്നു തോന്നുന്നു. ഒരു ഭയങ്കര പേടി, ഭയങ്കര അരക്ഷിതാവസ്ഥ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഏറ്റവും അവസാനം അത് ഞങ്ങൾ തമ്മിൽ ക്ലാഷ് ആയിട്ട് അവസാനം ഒരു സ്റ്റേജിൽ, കാരണം കമ്മ്യൂണിക്കേഷൻ വൃത്തിയായിട്ട് നടന്നില്ല. ഞാനൊരു പെട്ടെന്ന് ജോലി കിട്ടണം എന്നിട്ട് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിൽ, കാരണം എനിക്കന്ന് 18-19 വയസ്സേ ഉള്ളൂ, ഓൾക്കും അതെ. അപ്പോൾ രണ്ടുപേർക്കും സിവിൽ സർവീസിന് പോകണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ പിടിയിട്ടുകൊണ്ട് ഞാൻ ക്ലിയറായിട്ട് പറയുന്നില്ല. അപ്പോൾ ഓളതിന് ശേഷം PGക്ക് പോയി, ഞാൻ പോയില്ല. എനിക്കൊരു ജോലി വേണമെന്നുള്ള ലെവലിൽ അവസാനം ജോബ് ഞങ്ങൾ കമ്മ്യൂണിക്കേഷൻ വേണ്ട രീതിയിലാവാണ്ട് ഈ അവസാന സമയത്ത് എക്സാമിന് ഞാൻ ഒരു സാധനത്തിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഞാൻ അതിൽ തന്നെ മൈൻഡിൽ വെച്ചിറക്കുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി പലതും സസ്പെൻസ് പോലെ കൊടുക്കാന്നൊക്കെ വെച്ച് ജോബൊക്കെ ആയിട്ട് വിളിക്കാന്നൊക്കെ ഞാൻ നോക്കുമ്പോൾ അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയ വിഷയങ്ങളായി അങ്ങനെ ഇങ്ങനെയായിട്ട് അത് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എനിക്ക് ഈ ഫിയർ ഓഫ് അബാൻഡൻമെൻറ്റ് കാര്യമായിട്ടുണ്ടെന്ന് അതെന്നെ വല്ലാണ്ട് ബാധിച്ചു. അത് പക്ഷേ പുറത്തേക്ക് വരുന്നത് വേറൊരു രീതിയിലായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഭയങ്കര വിഷയമായിരുന്നു, ഇമോഷണൽ ഔട്ട് ബേസ്റ്റുകളും അതും ഇതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. പിന്നീടാണ് നമ്മൾ ഓരോ റിലേഷൻഷിപ്പും മനസ്സിലാക്കുന്നത് പലതും അല്ലേ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അടിപൊളിയായിട്ട് സെറ്റാവുമെന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഞാൻ അത് നേരത്തെ കൂട്ടി കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിട്ട് പോകാമായിരുന്ന ഒന്ന് രണ്ട് റിലേഷൻഷിപ്പുകൾ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അതിനിടയ്ക്ക് അപ്പോഴേക്ക് വേറൊരാൾ അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയോ. അപ്പോൾ ഞാനത് പറഞ്ഞു വരുന്നതാണ്, ഈ നമ്മൾ ചെറുപ്പത്തിൽ ട്രോമ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പെടലോ, നമുക്ക് പറയാനാവാത്ത കുറേ കാര്യങ്ങൾ കേട്ടോ. ഞാൻ പറയാനാവാത്ത കാര്യങ്ങളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, അത് വേറെ വിഷയങ്ങളുണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ്, മറ്റുള്ളവരുടെ ലൈഫിനെ ബാധിക്കും അത്. അപ്പോൾ ഈ ഒരു സംഗതി പറഞ്ഞത് ഇത് നമ്മുടെ റിലേഷൻഷിപ്പുകളെ ബാധിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളൊരു പാരൻ്റാവുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ, അതായത് ഇമോഷണൽ ഹെൽത്തിനും മെൻ്റൽ ഹെൽത്തിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ സാധനം. പിന്നെ വേറെയും കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ കോമ്പാറ്റബിലിറ്റി പറഞ്ഞ സാധനം നമ്മൾ ഈ പുറമേ കാണുന്ന ഒരു സംഗതിയൊന്നും ആയിരിക്കില്ല. അപ്പോൾ നമ്മൾക്ക് ഇതാണ് വേണ്ടതെന്ന് വിചാരിക്കുമ്പോൾ ഒരു പക്ഷേ നമുക്കത് വേണ്ട, ശരിക്കും വേണ്ടത് ഇതായിരിക്കണം എന്ന് അതായിരിക്കണം എന്നില്ല. പിന്നെ നമ്മൾ ഈ ഉട്ടോപ്യൻ ഐഡിയ വെച്ചിട്ടൊന്നും റിലേഷൻഷിപ്പിൽ പോയാൽ ഭയങ്കര വിഷയമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. എനിക്കറിയില്ലട്ടാ, എൻ്റെ ഇത് സംഗതി സാരോപദേശമായിട്ടൊന്നും എടുക്കരുത് കേട്ടോ. ഞാൻ കുറേ പ്രാന്തത്തരം പൊട്ടത്തരം വിളിച്ചു പറയണമെന്ന് മാത്രമല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വന്നത് എന്തായിരുന്നു നമ്മുടെ പോയിൻറ്റ്? ഈ ട്രോമ, ഒറ്റപ്പെടൽ, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും സൈക്കോളജിസ്റ്റിനെ ഇടയ്ക്ക് കാണുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞു മാത്രം. നമ്മൾ കുറേ വീഡിയോസ് കണ്ടിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടും അതൊക്കെ തെറാപ്പി എടുക്കണേ കൊണ്ട് ഒരു കുഴപ്പമില്ല. അതേപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്ടിരിക്കണത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ച് ട്രോമ ഉള്ള ആളുകൾ വേണ്ട രീതിയിൽ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നില്ല. നമ്മൾ കുറേ അസ്യൂം ചെയ്യും, നമ്മൾ പറയണതെന്ന് മറ്റുള്ളവർ അല്ല നമ്മൾ ചിന്തിക്കണത് അവർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് അവർക്ക് മനസ്സിലാവുണ്ടാവും, നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാവുണ്ടാവും. അങ്ങനെയൊന്നുമില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും പലപ്പോഴും. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നൊരു സംഗതിയുണ്ട്. കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ, ഞാൻ അറ്റ്ലീസ്റ്റ് എൻ്റെ ലൈഫിലെങ്കിലും. ഇനിയിപ്പോൾ അത് INFP എന്നുള്ളൊരിതായിട്ട് MBTI ബന്ധപ്പെട്ടതാണോ വെച്ചറിയില്ല. ഞാൻ I value open communication, honest communication. Hide ചെയ്ത് സംസാരിക്കാൻ നടക്കില്ല. എനിക്ക് ഈ സസ്പെൻസുകളും സർപ്രൈസുകളും നടക്കില്ല. എനിക്ക് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എന്താണ് കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഈ ഒരു സാധനം ഭയങ്കര ഇഷ്ടം. അങ്ങനെയുള്ളവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവരെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റുമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ക്ലാരിറ്റി കിട്ടണം. ക്ലാരിറ്റി കൊടുക്കാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ക്ലാരിറ്റി കിട്ടാനും ആഗ്രഹിക്കുന്നു. ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം സംഗതികൾ. പലരും എന്താ വെച്ചാൽ പല കാര്യങ്ങളും പറയൂല, അതേപോലെ തന്നെ പല കാര്യങ്ങളും ഉള്ളിലിങ്ങനെ വെക്കും റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ സൗഹൃദം എന്തായാലും. എനിക്ക് അങ്ങനെയുള്ളവരെ അടുക്കാൻ പേടിയാണ് അവരോട്. അപ്പം അങ്ങനെയുള്ള ഒരു സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു വ്യക്തി കയറി വന്നായിരുന്നു, പല കാര്യങ്ങളും ക്ലിയറായിട്ട് സംസാരിക്കാത്ത ഒരാൾ. എനിക്ക് ഭയങ്കര വിഷയമായിരുന്നു അത്.
ഭയങ്കര ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇമോഷണലി വല്ലാത്ത രീതിയിൽ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കി തരും അത്. നമ്മൾ ചെയ്യുന്ന കപ്പ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴും പെട്ടെന്ന് അത് നമ്മൾ ബോളിങ്ങനെ കട്ട് ചെയ്ത് പോണ സമയത്ത് പെട്ടെന്ന് നമ്മൾ സ്റ്റക്കാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ സമയത്തായിരിക്കും ഒരു കാര്യം പറയുക, 2 ദിവസം കഴിഞ്ഞിട്ട് പറയുക എന്നൊക്കെ പറയും, നമ്മൾ അന്തം വിടും. അപ്പോൾ അത് നമ്മളെ ഈ കാര്യങ്ങളൊക്കെ ബാധിക്കും. അതേപോലെ ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ കേൾക്കണം നമ്മൾ വിചാരിക്കുന്ന നമ്മൾ പറയാന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അപ്പോൾ പറയാണ്ടിരിക്കുകയൊക്കെ, അത് അവരുടെ പ്രശ്നം എന്നല്ല, അവരങ്ങനെ വരുന്നുണ്ട്. അവർക്കും ചിലപ്പോൾ വേറെ എന്തെങ്കിലും ട്രോമ ഉണ്ടായിരിക്കും അല്ലേ. പലതരത്തിലുള്ള അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ fearful attachment, fearful avoidance attachment style, avoidant attachment style, അങ്ങനെ അങ്ങനെ കുറേ സംഗതികളൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ ലൈഫിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് സംഗതികളിലൊന്ന്, എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്ന പോലെ തന്നെ അണ്ടർസ്റ്റാൻഡിങ്, ഇമോഷണലായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്. ഇമോഷണൽ എന്ന് മാത്രമല്ല, ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ. ഈ കമ്മ്യൂണിക്കേഷനിലൂടെ കുറേ ഇമോഷൻസും ഫീലിങ്സൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെന്താ, അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയെങ്കിലുള്ള അവസ്ഥ ആലോചിച്ചേക്ക്. അല്ലെങ്കിൽ എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഡെയിലി സംസാരിക്കാൻ പറ്റിയാൽ അടിപൊളിയായിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് നമ്മുടെ ഈ ട്രോമ ഒക്കെ ഞാൻ പലപ്പോഴും എൻ്റെ ഈ ട്രോമ എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസിനെ ബാധിച്ചുള്ള അവസ്ഥ എന്താണ്. അപ്പോൾ ഞാൻ എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത് എന്നതാണ് ഇതിൻ്റെ ഗുഡ് ടൈംസ്. ഓക്കെ, അപ്പോൾ നമ്മൾ വിഷയത്തിൽ എത്രത്തോളം ആത്മാർത്ഥത പുലർത്തിയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് തുടങ്ങി മാത്രമേ. ഇത് 10-25 മിനിറ്റായി തുടങ്ങിയിട്ടില്ലേ. അപ്പോൾ വേറെ വീഡിയോയിൽ കാണാം. ആദ്യമായിട്ട് യൂട്യൂബ് ചാനലാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വിഷയവുമായി വേറെ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.